So hello guys, what's up? ഞാൻ നിങ്ങളുടെ സ്വന്തം MACHUS GAMING. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന മൈൻക്രാഫ്റ്റാണ്. ബട്ട് നമ്മളിപ്പോൾ ഉള്ളത് ലെസ് പ്ലേയിലാണ്. ഏതെങ്കിലും കൂട്ടുകാരന്മാർ ചാനൽ സബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക ആൻഡ് ഷെയർ ചെയ്യുക ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇവിടുന്ന് കുതിര കയറി വന്ന് നമ്മൾ താണ്ട് ഇവിടെ ഇച്ചിരി ഒന്ന് പ്ലെയിൻ ആക്കിയിട്ട് ഇവിടെ നമ്മൾ ആടിനെ നിർത്തിയിട്ടുണ്ട്. ഇവിടെ പംകിനാക്കി, പംകിൻ നമുക്ക് മാറ്റിയാക്കാൻ തോന്നിയിട്ട് പംകിനാക്കിയിട്ട് ഗൈസ്. പിന്നെ ഉണ്ടോ നമ്മൾ നടുക്ക് ലാൻഡേനൊക്കെ വെച്ച് ഒരു അത്യാവശ്യം സെറ്റപ്പ് ആക്കി ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ മറ്റേ ആ ഏരിയ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അത് നമുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. നമ്മുടെ എനിക്കിതാണ് ഇഷ്ടമല്ലാത്തത്, വെള്ളത്തിൽ ചാടിക്കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് പോകുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ വില്ലേജറിനെ ട്രേഡ് ചെയ്തിട്ട് ഗോൾഡൻ ക്യാരറ്റ് ഒപ്പിച്ചിട്ട് ഗൈസ്. കണ്ടാ, നമുക്കിനി ഗോൾഡൻ ആപ്പിൾ ഒപ്പിക്കണം ഗൈസ്. നമുക്കിനി അതാണ് ടാസ്ക് കേട്ടോ. ഗോൾഡൻ ആപ്പിളാണ് ഇനി എൻ്റെ ഡ്രീം, ആഗ്രഹം ഗോൾഡൻ ആപ്പിളാണ് കേട്ടോ ഗൈസ്. അപ്പോൾ പിന്നെ നമ്മൾ കുറേ ദിവസമായിട്ട് ഗൈസ് വീഡിയോസ് ഇട്ടിട്ട്. അപ്പോൾ എന്നാ കാര്യമെന്ന് ചോദിക്കരുത്. ചോദിച്ചു കഴിഞ്ഞാൽ ഒരേ ഒരു അർത്ഥം എനിക്ക്, ഒരേ ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ. ഒരു മിനിറ്റ്, കർത്താവേ വാളില്ല. ഓക്കെ, അപ്പോൾ ഒരേ ഒരു കാര്യമേ പറയാനുള്ളൂ, എൻ്റെ കയ്യിൽ നെറ്റില്ല. നെറ്റ് തീർന്നു പോയി ഗൈസ്. ഞാൻ എന്നാ ചെയ്യാനാന്ന് പറയണേ. നെറ്റ് തീർന്നു പോയാൽ ഞാൻ പിന്നെ എന്നാ ചെയ്യാനാ? എൻ്റെ കയ്യിൽ നെറ്റില്ല. അതുകൊണ്ട് പിന്നെ ഇതെന്താ ഇവൻ അമ്പ് ഇടാത്തെ? അയ്യോ ഞാനിപ്പോൾ ചാവേ. ഓക്കെ ഗൈസ്, വേണ്ട, അവനെ നമുക്ക് തല്ലേണ്ട ആവശ്യമില്ല ഗൈസ്, അവനെ വെറുതെ ഇട്ടേക്കാം. അപ്പോൾ ഗൈസ് നമ്മൾ റീചാർജ് തീർന്നുകൊണ്ടാട്ടോ ഗൈസ് വീഡിയോസ് ഇടാണ്ടിരുന്നത്. അപ്പോൾ റീചാർജ് ചെയ്തിട്ട് വീഡിയോ എടുത്തു, അതൊക്കെ അത്രേ ഉള്ളൂ. റീചാർജ് ചെയ്താൽ നമ്മൾ ഫുൾ പവറാണ്. അപ്പോൾ റീചാർജ് ചെയ്യാത്തതിൻ്റെ ഒരു ഡിലേ ആയിപ്പോയി. പിന്നെ ആ റീചാർജ് ചെയ്യാത്ത സമയം കൊണ്ട് ഞാൻ റീചാർജ് ചെയ്ത് കിട്ടാത്ത സമയം കൊണ്ട് ഞാനിതാണ്ട് ഈ പരിപാടി മൊത്തം ചെയ്ത് തീർത്തു. ഇവിടെ മൊത്തം നമ്മൾ നിരപ്പാക്കിയിട്ട് ഗൈസ്. ഇതിൻ്റെ ആദ്യത്തെ രീതി എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം. ഇവിടെ രണ്ട് കുളം പോലെ, ഇവിടെയും രണ്ട് ഓട്ടയും അങ്ങനെ പല പല ഇതുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ നിരപ്പാക്കി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇനി വേണ്ടത് എന്തെന്ന് വെച്ചാൽ ഇല്ലുണ്ടല്ലോ ഗൈസ്, നമ്മൾ ഇതിനകത്ത് എന്താ പറയുക, നമ്മൾ ഇതിനകത്ത് ആക്കിയിട്ടില്ല ഗൈസ്. എന്നെ ആക്കിയിട്ടില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഗൈസ്, ഞാനൊന്ന് ഇതിനകത്ത് കയറിക്കോട്ടെ, ശരിയാവുന്നില്ല. നമ്മൾ ഇതിനകത്ത് പാലൊന്നും ഉണ്ടാക്കാത്തതുകൊണ്ട് നമ്മൾ അപ്പുറം ഇപ്പുറം കിടക്കുന്നത് നല്ല ബുദ്ധിമുട്ടിയിട്ടാണ്. അത് നിങ്ങൾക്ക് ഇപ്പോൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ ഈ ചെസ്റ്റിൽ എന്തുവാ? ഓക്കെ, ഈ ചെസ്റ്റിൽ നമ്മൾ ഫാർം ചെയ്യുന്ന സാധനങ്ങളാട്ടോ ഗൈസ് മൊത്തം ഇരിക്കുന്ന കേട്ടോ. ഓക്കെ, അപ്പോൾ വേറൊരു ചെസ്റ്റിൽ കുറേ വുഡും ഛേ കുറേ വേസ്റ്റൊക്കെ ഞാൻ വെച്ചിരുന്നല്ലോ. അത് ഈ ചെസ്റ്റിലെ ഗൈസ്. ഓക്കെ, ഇതിനകത്ത് ഞാൻ വേസ്റ്റ് വെച്ചു. ഓക്കെ, വേസ്റ്റല്ല ഡേറ്റൊക്കെ. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ ഇന്നത്തെ പരിപാടി എന്തെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ കലാപരിപാടികളാണ്. പിന്നെ ഞാൻ ഗോൾഡൻ ക്യാരറ്റ് വാങ്ങിയ സ്ഥലം കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, ഗോൾഡൻ ക്യാരറ്റ് വാങ്ങിയത് ആ ട്രെയിൻ കാണിച്ചു തരാം. ഞാൻ ആ ട്രേഡ് ചെയ്ത സമയത്ത് എൻ്റെ നെറ്റ് ഉണ്ടായിരുന്നില്ല, ഞാനതാട്ടോ വീഡിയോ എടുക്കാണ്ടിരുന്നത്. പിന്നെ നമുക്ക് ഇങ്ങോട്ടേക്കുള്ള വഴിയൊക്കെ സെറ്റാക്കണം. കുറേ പരിപാടി ഉണ്ട്. നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംമാതിരി പരിപാടി ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ മൈൻഡ് ചെയ്യാത്ത ഞാൻ അതാട്ടോ ഗൈസ്. ഇവൻ്റെ കയ്യിൽ നിന്നാണ് മേടിച്ചെന്ന് തോന്നുന്നു ഗൈസ്. യെസ്, ഇവൻ്റെ കയ്യിൽ നിന്നാട്ടോ ഗൈസ് ഞാൻ മേടിച്ച് 3 ഗോൾഡൻ ക്യാരറ്റ് വെച്ച് ഞാൻ മേടിച്ചെടുത്താ ഗൈസ്. എൻ്റെ ടെമ്പറാൾഡൊക്കെ തീരാൻ തുടങ്ങി ഗൈസ്. ഞാനൊരു പിച്ചനാവാറായിട്ടുണ്ട്. അപ്പോൾ ഇനി എനിക്ക് കുറേ പരിപാടിയുണ്ട്, ഓട്ടോമാറ്റിക് മിഷൻസൊക്കെ ഉണ്ടാക്കണം ഗൈസ്.
നമ്മുടെ പംകിൻ ഓട്ടോമാറ്റിക് ആക്കണം, മെലൻ ഓട്ടോമാറ്റിക് ആക്കണം, അങ്ങനെ കുറേ കുറേ എണ്ണം ഓട്ടോമാറ്റിക് ആക്കാൻ പോകണം ഗൈസ്. നമുക്കിനി ഓട്ടോമാറ്റിക് മെഷീൻ നമ്മൾ ഇവിടെ തന്നെയായിരിക്കും ഉണ്ടാക്കുക, അത് വേറെ വരും. ഇവിടെ അങ്ങ് പൊളിച്ച് മാറ്റിയിട്ട് ഉണ്ടാക്കും. വീറ്റ്, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, പൊട്ടറ്റോ ഇത് മൊത്തം നമ്മൾ വില്ലേജറിനെ വെച്ച് തന്നെയായിരിക്കും ഉണ്ടാക്കുക. അപ്പോൾ വില്ലേജറിനെ വെച്ച് ഉണ്ടാക്കുമ്പോൾ വേറെ സ്ഥലത്ത് ഉണ്ടാക്കണം ഗൈസ്. വേറെ സ്ഥലത്ത് ഉണ്ടാക്കിയില്ലെങ്കിൽ നമ്മുടെ അയൺ ഫാർം വർക്കിംഗ് ആവാതെ ആവും. അപ്പോൾ നമ്മുടെ അയൺ ഫാം വമ്പം വർക്കിംഗ് ആണ് ഇപ്പോൾ തന്നെ. ഞാനിപ്പോൾ തന്നെ അയൺ ഉപയോഗിക്കുന്നില്ല ഗൈസ്. എനിക്ക് അയൺ വേണ്ട എന്നുള്ളൊരു രീതിയിലായിട്ടുണ്ട്. എനിക്ക് അയൺ ഇപ്പോൾ ഒരു അത്യാവശ്യമുണ്ട് ഗൈസ്. ഒരു രണ്ടെണ്ണം എടുത്തേക്കട്ടെ ഗൈസ്. നമുക്ക് വാളില്ല എൻ്റെ കയ്യിൽ. വാളുണ്ടാക്കി തന്നെ നമുക്ക് എപ്പിസോഡ് തുടങ്ങാമെന്ന്. എപ്പിസോഡ് തുടങ്ങിയിട്ട് കുറേ നേരമായി ഗൈസ്. എന്നിട്ട് എപ്പിസോഡ് തുടങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുവാണ് ഞാൻ. നോക്കണ്ടെന്നേ. ഓഫ്, അതിൻ്റെ ഇടയ്ക്ക് വേറെ എന്തോ നിൽക്കി. നമുക്ക് ബെഡ് ഛേ ബെഡെന്നാ ഗൈസ്. ഒരു വാളുണ്ടാക്കിയിട്ടുണ്ട്. നൈസ്. ഓ, ഒരു പിക്കാക്സും കൂടെ ഉണ്ടാക്കണം. പിക്കാക്സും ഇല്ല എൻ്റെ കയ്യിൽ. സോറി, പിക്കാക്സ് അല്ല, സോറി, ആക്സും ഇല്ല. അപ്പോൾ രണ്ടെണ്ണം ഇതിനകത്തുനിന്ന് എടുക്കുക, ഒരെണ്ണം ഇതിനകത്തുനിന്ന് എടുക്കുക. ആക്സ് ഉണ്ടാക്കാനുള്ളതും എടുത്തിട്ടുണ്ട്. ഒരു ആക്സും കൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി മൊത്തം കഴിഞ്ഞാച്ച്. ഓക്കെ, ഒരു ആക്സും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇവനെ അങ്ങ് പൊട്ടിച്ചെടുത്തേക്കാം. ഓ അയ്യോ, അങ്കറി കുറഞ്ഞു. ഫുഡ് കഴിക്കട്ടെ. അയ്യോ, അങ്കറി കുറഞ്ഞു. പക്ഷേ എന്ത് പൊട്ടത്തര ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, ടൈം ലാപ്സ് ഇടണോ, ടൈം ലാപ്സ് ഇടണോ, അതോ വേറെ എന്തെങ്കിലും ഇടണോ? വേറെ എന്തെങ്കിലും ചെയ്യണോ? ഇപ്പം ഞാൻ എങ്ങോട്ട് കൊണ്ടുവന്ന് പാലം ഇവിടേക്ക് ചേർക്കുന്നതാണ് എനിക്കിപ്പോൾ ഐഡിയ ഇല്ലാത്ത ഗൈസ്. ഇവിടുന്ന് ഇച്ചിരി ഡേറ്റ് വെച്ച് നമുക്കൊന്ന് ചെറുതായിട്ട് നീട്ടാം ഗൈസ്. ഓൾറെഡി എൻ്റെ കയ്യിൽ ഡേറ്റ് ഉണ്ട് ഗൈസ്. അപ്പോൾ ഈ ഡേറ്റ് എടുത്തിട്ട് ഒന്നിവിടെ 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 ഇതൊക്കെ രക്ഷയുള്ളൂ ഗൈസ്. ഇച്ചിരി വീതി കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ സ്ഥലം ഉണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതല്ലേ ഏതാണ്ട് ഡ്രോണിൻ്റെ തലയിലേക്ക് വീണ് കൊടുക്കുന്നത്. അപ്പോൾ ഡ്രോണിനെ തീരുമാനമാക്കിയാൽ രണ്ടാ ഞാൻ ഡ്രോണിനൊന്നും എന്നെ കണ്ണി കണ്ടുകൂടാ. വേൾഡിനെ തന്നെ ഇഷ്ടമല്ല. എന്നിട്ട് ഞാൻ ഇതിനകത്ത് പിടിച്ചിരിക്കുക. എൻ്റെ ഒരു കഴിവേ പിടിച്ചിരിക്കാൻ പറ്റിയ എൻ്റെ ആലോചിക്കാൻ പോലും വയ്യ. ഇപ്പോൾ ഗൈസ് ഇതും കൂടെ മതിയായിരിക്കും. ഇത് ചതുരം മാതിരിയാക്കി കളഞ്ഞല്ലോടെ ഞാൻ. ഇത് നമുക്കൊരു ഇവിടുത്തെ ഒരു ഐലൻഡ് പോലെ തോന്നിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ആക്കട്ടെ ഗൈസ്. അതിന് പറ്റിയ ഐഡിയ ഒന്നും എൻ്റെ കയ്യിലില്ല ഇപ്പോൾ, തലയിലൊന്നും ഇല്ല, അതാണ് വിഷയം. എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല, അറിയുന്ന പോലെയൊക്കെ ഞാൻ ചെയ്ത് കൊടുത്തു കേട്ടോ ഗൈസ്.
വലിയ ഐഡിയ ഉണ്ടായിട്ടൊന്നും ചെയ്യുന്നതല്ല, അറിയുന്നവരങ്ങ് ചെയ്യുക, അത്രേ ഉള്ളൂ. ഡേറ്റ് തീർന്നു, പക്ഷെ ഡേറ്റ് എടുക്കാൻ പോവുക. നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡിൽ ഒരു പാലുണ്ടാക്കണം കേട്ടോ. അതിനുള്ള ഒരു ചെറിയ പരിപാടിയാണ്. പിന്നെ 5-6 ദിവസം വീഡിയോ ഇട്ടില്ലല്ലോ ഗൈസ്. അപ്പോൾ ആ വീഡിയോൻ്റെ ഒരു ഇതും കൂടെ ആയിക്കോട്ടെ എന്ന് ഓർത്തു. ഞാൻ സത്യം പറഞ്ഞാൽ ഇവിടെ ഒരു ഐലൻഡ് ആക്കുന്നത് നിങ്ങളെ കാണിക്കണ്ടെന്ന് ഓർത്തുകൊണ്ടിരുന്നതായിരുന്നു. ഇവിടെ ഇച്ചിരി കൂടെ നീട്ടിയിട്ട് നമ്മൾ പാലത്തിനുള്ള സെറ്റ് ചെയ്യുന്നത് നിങ്ങളെ കാണിക്കണ്ടെന്ന് ഓർത്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. പിന്നെയാണ് ഞാൻ ചിന്തിച്ചത് വീഡിയോസ് കുറേ ഇട്ടിട്ടില്ല ഗൈസ്. അപ്പോൾ വീഡിയോസ് ഇടാണ്ടിരുന്നിട്ട് ഒരു വേറെ ഡിലേ ആക്കണ്ടെന്ന് ഓർത്തുകൊണ്ടാ ഗൈസ് നമ്മൾ പിന്നെ രണ്ട് കൽപ്പിച്ച് ഇതങ്ങ് ഇടുന്നിട്ട് ഒരു കണ്ടൻറ്റ് ഇല്ലാത്ത പോലത്തെ ഒരു വീഡിയോസ് ഇടാൻ വേണ്ടി നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട് ഗൈസ്. ഇതൊക്കെ മതി, ഇങ്ങനെയൊക്കെ മതി. ഇതിപ്പോൾ ഓവർ ചെയ്യാവുന്ന ഡൗട്ടുണ്ട് ഉണ്ടോ? ഇതാണ് എനിക്കിഷ്ടമല്ലാത്ത. കണ്ടോ ഗൈസ്, ട്രേഡൻറ്റും പിടിച്ചിരിക്കുന്നത്. അവന്മാർ എന്നെ തല്ലിയൊരു പരുവൊക്കെ. എനിക്ക് കലിപ്പ് കയറിയിട്ടാണെങ്കിൽ അതിനപ്പുറം. എന്നിട്ട് ആ കലിപ്പ് കൊണ്ട് ഞാൻ അവന്മാരെ തല്ലാൻ പോകും. എന്നിട്ട് ഞാൻ വീണ്ടും ഒരു 5-6 വട്ടം ചാവും. എന്നിട്ട് എൻ്റെ ഉള്ള SP മൊത്തം ഞാൻ കൊണ്ട് കളയും. അതാണ് എൻ്റെ മെയിൻ ഹോബി. ഓക്കെ ഗൈസ്, ഇതിപ്പോൾ ഒരുമാതിരിയാക്കി കളഞ്ഞോന്ന് എനിക്കൊരു ചെറിയ ഡൗട്ട് തോന്നുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, ഇവിടെയും കൂടെ ഒരു ഡിസൈൻ പോലെ കൊടുത്തേക്കാം. ഇത് ഇവിടെ ഉള്ളതാണ്, നമ്മൾ ചെയ്തതല്ല എന്ന് തോന്നിക്കണം ഗൈസ്, അതിന് വേണ്ടിയാണ്. ഓക്കെ, ഇതിവിടെ പണ്ട് മുതലേ ഉള്ളതാണെന്ന് തോന്നിച്ചെടുക്കണം എനിക്ക്. അതിന് വേണ്ടിയാണ് ഞാൻ ഈ കഷ്ടപ്പെടുന്നത്. ഇത് മിക്കവാറും ഇപ്പം എന്തെങ്കിലും പോലെയാകും. വൃത്തികേടാവാൻ നല്ല ചാൻസ് മൊത്തം ഞാൻ കാണുന്നുണ്ട്. അഥവാ വൃത്തികേടായ കളിയാക്കരുതെന്ന് അപേക്ഷിച്ചു കൊള്ളുന്നു. ഓക്കെ, അയങ്കോളം ചാവുന്ന ഒച്ച നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ? എനിക്ക് കേൾക്കുന്നുണ്ട്. ഓക്കെ, ഇത്രയും കൂടെ ഉള്ളൂ ടേസ്റ്റ്. ഓക്കെ, ഇത് എങ്ങോട്ടാണാവോ നമ്മൾ പോകുന്നത്? ഇതുവരെ മുട്ടിയില്ലല്ലോ. എത്ര മുട്ടാണ്ട്? അയ്യോ, ഇതേതാ സ്ഥലം? എടേ മുട്ടിയുടെ ഇതേതോ സ്ഥലത്തേക്ക്, ഇതേത് കാട്ടിലേക്ക് ഞാൻ വന്നേ? എന്താണ് ഇത്ര വന്നാൽ ഇതും കൂടെ അങ്ങ് തീർത്തിട്ട് പോവാം. വന്നത് വന്ന് എന്താണെങ്കിലും ഒന്ന് കുളിച്ചു. പക്ഷെ എന്താണെങ്കിലും ഒന്ന് നനഞ്ഞു. ഇനി കുളിച്ചിട്ട് കയറാം. ഹൈ ഹൈ, വൃത്തിയോടെ അങ്ങ് പോട്ടെ ഗൈസ്. ഇവിടെ എന്തോ ഒരു TNT പൊട്ടിയതാ. TNT അല്ല, കീപ്പർ പൊട്ടിയതാ. ഞാൻ ഇവിടുന്ന് വെള്ളം കോരിക്കൊണ്ടിരിക്കുമ്പോൾ പന്നെ കീപ്പർ വന്നിട്ട് എന്നെ ഒറ്റ അടി. പിന്നെ ഞാൻ എന്നാ ചെയ്യാനാടാവേ? പിന്നെ ചാവലല്ലേ രക്ഷയുള്ളൂ. ഇതിനകത്ത് ഇനി ഉണ്ടാവും. ഡേട്ട് എടുക്കുക, ഒരു സ്റ്റാക്ക് ഡേട്ട് വീണ്ടും ഞാൻ എടുത്തു ഗൈസ്. അപ്പോൾ ഇത്ര ദിവസം നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാ സബ്സ്ക്രൈബേഴ്സിനും thanks guys. നമുക്കിപ്പോൾ സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടുന്നുണ്ട്. അപ്പോൾ അതെന്താണെങ്കിലും വളരെ നിങ്ങൾ കാരണം തന്നെയാണ് എനിക്ക് സബ്സ്ക്രൈബേഴ്സ്. High sleep okay, നൈറ്റുമായിട്ടുണ്ട് guys. പിന്നെ അമ്മ വിളിച്ചതുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ ഒന്ന് ഓഫായി. അമ്മ ഫുഡ് കഴിക്കാൻ വിളിക്കുന്നുണ്ട്. മാമന് വിശക്കണു ഗൈസ്, എനിക്ക് വിശക്കണമുണ്ട് വിശക്കണമുണ്ട്. അമ്മ പറഞ്ഞു തവി കഴുകി വെക്കാൻ പോവുക, വേണമെങ്കിൽ വന്നോളാൻ. ഇപ്പോൾ വന്നില്ലെങ്കിൽ ഫുഡും തരില്ല. എടാ അവൻ ട്രേഡിൻ്റെ ചെറിയുന്നുണ്ടെടാ ആ ദുഷ്ടൻ, മഹാപാപിയാണവൻ.
ഓക്കെ, ലാസ്റ്റ് ഓഫ് ഫൈനൽ. ഇപ്പോൾ കുഴപ്പമില്ല എന്ന് എനിക്ക് തോന്നുന്നു. വൃത്തിയായി എന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ ഇച്ചിരി കൂടെ നീട്ടിക്കഴിഞ്ഞാൽ അവിടം വരെ എത്തിയേനെ, പക്ഷേ വേണ്ട. നൈസായിട്ടുണ്ട്. കൊള്ളാം കൊള്ളാം കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. ഇവിടെ മൊത്തം ഇങ്ങനെ കുഴിയാണല്ലോ ഇവിടെ. എന്താണ്ട് ഇവിടെ ഉണ്ടല്ലോ. അതുകൊണ്ട് ഇവിടെയൊക്കെ നാശമായി കിടക്കണമല്ലോ. ഇത് ഞാൻ സാൻഡ് എടുത്താണോ ഗൈസ്? മാറിപ്പെടാ, ഞാൻ സാൻഡ് എടുത്താണെന്നാണ് തോന്നുന്നത്. നിൻ്റെ തുപ്പലിന് പ്രതികരിക്കാൻ എനിക്കിപ്പോൾ സമയമില്ല, ഞാനൊരു ചെറിയ പണിയില്ല. Waiting see. Okay okay, ഏതവനാണ് എന്നെ തുപ്പിയേ? എവിടാ അവൻ? എൻ്റെ സ്ഥലത്ത് വന്ന് എന്നെ തുപ്പാൻ മാത്രം നീയൊക്കെ ആയില്ലേ? നീയൊക്കെ എന്തിനാ ഇവിടെ ജീവിക്കുന്നത്? എൻ്റെ സ്ഥലത്ത് വന്നിട്ട് എന്നെ തുപ്പിയിട്ട് അങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞാൽ ഞാൻ വെറുതെ വിടുവോ? ഇവിടെ നിൽക്കടാ, അവിടെ അവിടെ നിക്കടാ. പിന്നെ എന്ത് കുന്തറാണ്ടാ തരുന്നത്? ഉടായിപ്പ് സാധനം കൊണ്ട് വന്നിട്ട് എൻ്റെ സ്ഥലത്ത് വന്ന് എന്നെ തല്ലിക്കൊല്ലാൻ നോക്കുന്നില്ലേ? നീയൊന്നും ഒരു കാലത്തും നന്നാവില്ലടാ ചത്ത. ഗൈസ്, നമുക്ക് ബീഫ് ഫ്രൈ അടിക്കാം കേട്ടോ ഗൈസ്. ഇത് ഫ്രൈ അടിക്കാൻ പറ്റില്ല, അടിക്കാൻ പറ്റിയിരുന്നെങ്കിൽ അടിച്ച് പീസാക്കിയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ സോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നെക്സ്റ്റ് എപ്പിസോഡിൽ കാണാം. അതുവരെ എല്ലാവർക്കും bye bye, good bye, tata, bye bye, see you. ആ ബൈ മതി, അതൊക്കെ മതി. പോടെ പോടെ പോടെ.